ആഴിമല ശിവക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ തീർത്ഥാടകൻ കടലിൽ തെന്നി വീണു. തിരുവനന്തപുരം ആഴിമലയിൽ തീർത്ഥാടകൻ കടലിൽ തെന്നി വീണു. കാസർഗോഡ് സ്വദേശി ജോസഫ് തോമസാണ് അപകടത്തിൽപ്പെട്ടത്. ആഴിമല ശിവക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിയതാണ്. കോസ്റ്റൽ പോലീസും ലൈഫ് ഗാർഡുമാരും ചേർന്ന് ജോസഫിനെ കരയ്ക്ക് കയറ്റി. തോളിൽ നിന്നും പൊട്ടലേറ്റ ജോസഫിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.